നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കുറച്ച് സുഹൃത്തുക്കളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ്. അപ്പൊ ഏത് സുഹൃത്തുക്കളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, High Court OA പരീക്ഷ കഴിഞ്ഞിരുന്നു. അതിന്റെ ഇന്റർവ്യൂവിനുള്ള ഒരു ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇന്റർവ്യൂ കോൾ ലഭിക്കുവാൻ സാധ്യതയുള്ള ആ കുട്ടികൾ അവരുടെ ഇന്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അത് മാർച്ച് മാസം 3-ാം തീയതി മുതൽ 21-ാം തീയതി വരെയുള്ള ഒരു കാലയളവിനുള്ളിലായിട്ടാണ് High Court OA പരീക്ഷ എഴുതി ആ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള കുട്ടികൾക്കായുള്ള ഇന്റർവ്യൂ പരിശീലനം, അല്ലെങ്കിൽ ഇന്റർവ്യൂ അല്ല, ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഈ ഇന്റർവ്യൂവിന്റെ ഒരു പരിശീലനം നൽകുമോ എന്ന് Bhasis Academy യിൽ പല സുഹൃത്തുക്കളും വിളിച്ച് ചോദിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഓഫ്ലൈനായിട്ട് പരിശീലനം നൽകി വരുന്നതാണ്. എന്നാൽ നമ്മുടെ സ്ഥാപനം ചേർത്തലയിലാണ്, പല ജില്ലകളിലുള്ള സുഹൃത്തുക്കളാണ് വിളിച്ചു തിരക്കുന്നത്. അപ്പോൾ വളരെ ദൂരെ നിന്നെത്തി ഈ ഒരു പരിശീലനം പങ്കെടുക്കുവാനായിട്ട് അസൗകര്യമുള്ള ആളുകൾ ഓൺലൈനിൽ ഒരു പരിശീലനം നൽകുവാൻ സാധിക്കുമോ എന്ന ചോദ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ധാരാളം ആളുകൾ ഇങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളൊരു ഓൺലൈൻ പരിശീലനത്തിന്റെ ബാച്ച് തുടങ്ങാനായിട്ട് നിശ്ചയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓൺലൈൻ പരിശീലനം എന്ന് പറയുമ്പോൾ ഇന്റർവ്യൂവിന് എങ്ങനെ തയ്യാറെടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ആളുകളെ ഇരുത്തിയൊന്നും നമുക്ക് ഇന്റർവ്യൂവിന്റെ പരിശീലനം എങ്ങനെയെന്ന് ഓൺലൈനിൽ കൊടുക്കാനായിട്ട് സാധിക്കുകയില്ല എന്ന് ആദ്യമേ തന്നെ പറയുകയാണ്. ഓൺലൈൻ ഇന്റർവ്യൂ പരിശീലനമാകുമ്പോൾ വളരെ കുറച്ച് ആളുകൾ, ചില സമയത്ത് ഒരേ സമയത്ത് ഒരാൾക്ക് മാത്രമല്ല നമുക്ക് പരിശീലനം നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഓൺലൈനായിട്ട് നമ്മളൊരു പരിശീലനം നൽകുന്നതിനെ നിശ്ചയിച്ചിരിക്കുകയാണ്. അപ്പോൾ Bhasis Academy യുടെ ഓൺലൈൻ ഇന്റർവ്യൂ പരിശീലനം നൽകുന്ന ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുവാനായിട്ട് ആഗ്രഹമുള്ള ആളുകളുണ്ടെങ്കിൽ, അതിപ്പോൾ High Court OA പരീക്ഷയ്ക്കാവാം, ഹൈക്കോർട്ട് അസിസ്റ്റന്റിന്റെ ഇന്റർവ്യൂവിനാവാം, UP school അസിസ്റ്റന്റിന്റെ ഇന്റർവ്യൂവിനാവാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പരീക്ഷകൾക്ക് വേണ്ടുന്ന ഇന്റർവ്യൂ ആവാം. ഇന്റർവ്യൂ പരിശീലനം നൽകുന്നതിൽ നമുക്ക് 100% ട്രാക്ക് റെക്കോർഡാണുള്ളത്. ഇതിനു മുൻപ് നടന്ന High Court OA പരീക്ഷയിൽ നമ്മുടെ ഇന്റർവ്യൂ പരിശീലനത്തിൽ അറ്റൻഡ് ചെയ്ത കുട്ടികൾ 8 മുതൽ 10 മാർക്ക് വരെ നേടുകയുണ്ടായി. 10 മാർക്കാണ് ഹയസ്റ്റ് മാർക്ക് അവിടെ നൽകിയത്. ആ 10 മാർക്ക് കിട്ടിയ അധിരാജ് എന്ന് പറയുന്ന ഒരു കുട്ടി നമ്മുടെ ഇവിടെ ഇന്റർവ്യൂവിന് പങ്കെടുത്ത ഒരാളാണ്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം അവിടെ നിന്നും മാറിയിട്ട് എന്താണ് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ആണിപ്പോൾ വർക്ക് ചെയ്യുന്നത്. അതേപോലെ നല്ല ട്രാക്ക് റെക്കോർഡ് നമുക്ക് ഇന്റർവ്യൂ പരിശീലന രംഗത്തുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ പരിശീലനം നൽകുന്ന ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ 9846183166 എന്ന നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുമ്പോൾ വാട്സപ്പിലൂടെയോ അല്ലെങ്കിൽ ടെലഗ്രാമിലൂടെയോ അതല്ലെങ്കിൽ കോളിലൂടെയോ കോണ്ടാക്ട് ചെയ്തിട്ട് ഈ ഒരു ഇന്റർവ്യൂ പരിശീലന ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നതിനുള്ള നടപടികൾ എങ്ങനെയാണ് അല്ലെങ്കിൽ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്റർവ്യൂ പരിശീലനത്തിനായുള്ള ഓൺലൈൻ ബാച്ച് നമുക്ക് ഉണ്ട്. അപ്പോൾ Bhasis Academy യുടെ ഇന്റർവ്യൂ പരിശീലനത്തിനായുള്ള ഓൺലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്റർവ്യൂവിന് പരിശീലിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും Bhasis Academy യിലേക്ക് ഹാർദമായ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.